ക്രിയേറ്റർമാരും ആരാധകരും തമ്മിലുള്ള ബന്ധവും കൂട്ടായ്മയും വളർത്തിയെടുക്കുന്നതിനായി പുതിയ പ്ലാറ്റ്ഫോം അവതരിപ്പിച്ചിരിക്കുകയാണ് YouTube. ക്രിയേറ്റർമാർക്ക് അവരുടെ ആരാധകരോടും കാഴ്ചക്കാരോടും സംവദിക്കാനുള്ള ഒരിടമാണ് കമ്പനി ഒരുക്കിയിരിക്കുന്നത്. കമ്മ്യൂണിറ്റീസ് എന്ന പേരിലാണ് പ്ലാറ്റ്ഫോം ഒരുക്കിയിരിക്കുന്നത്. ഡിസ്കോഡ്, റെഡിറ്റ് പോലുള്ള പ്ലാറ്റ്ഫോമുകൾക്ക് സമാനമാണിതെന്നാണ് സൂചന. YouTube ചാനലുമായി ബന്ധിപ്പിച്ചാണ് ഇതിന്റെയും പ്രവർത്തനം. ഇനി ആരാധകരുമായി ഇടപഴകാൻ കമ്മ്യൂണിറ്റീസ് വഴി ബന്ധപ്പെടാൻ സാധിക്കും. ഈ പ്ലാറ്റ്ഫോം വഴി കാഴ്ചക്കാർക്ക് പരസ്പരം ഇടപഴകാനും സാധിക്കും. നേരത്തെ YouTube വീഡിയോയ്ക്ക് കമന്റ് ചെയ്യാൻ മാത്രമാണ് കാഴ്ചക്കാരെ അനുവദിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ കാഴ്ചക്കാർക്കും ക്രിയേറ്റർ കമ്മ്യൂണിറ്റിയിൽ അവരുടെ കണ്ടന്റ് ഷെയർ ചെയ്യാൻ സാധിക്കും. ചിത്രങ്ങളും വീഡിയോയും ടെക്സ്റ്റും ഉപയോഗിച്ച് ക്രിയേറ്ററുമായി മറ്റ് കാഴ്ചക്കാരുമായും സംവദിക്കാനും സാധിക്കുന്നുണ്ട്. സബ്സ്ക്രൈബർമാർക്ക് മാത്രമാണ് ഈ ഫീച്ചർ ലഭ്യമാകുക. ആശയവിനിമയത്തിനും ബന്ധം വളർത്തുന്നതിനും വേണ്ടിയുള്ള ഒരിടമായാണ് കമ്പനി കമ്മ്യൂണിറ്റീസിനെ കാണുന്നത്. കണ്ടന്റിന്റെ നിയന്ത്രണം ക്രിയേറ്റർമാർക്ക് മാത്രമായിരിക്കും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.